solar battery complaint ആകുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ്. അനേക സോളാർ ഡീലർമാർ ഓഫ് ഗ്രിഡ് സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല. അവർ പറയുന്നത് ഓഫ് ഗ്രിഡ് സോളാറിന് കംപ്ലൈൻറ്റ് കൂടുതലാണെന്നുള്ളതാണ്. ഓഫ് ഗ്രിഡിൽ സാധാരണഗതിയിൽ കംപ്ലൈൻ്റ് ആകുന്നത് ബാറ്ററി കംപ്ലൈൻ്റ് ആകുന്നതാണ്. പല ആളുകൾക്കും പൊതുവായുള്ളൊരു രീതിയാണ് ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൽ ബാറ്ററി കംപ്ലൈൻ്റ് ആകുന്നു. എന്തുകൊണ്ടാണ് ഈ ബാറ്ററി കംപ്ലൈൻ്റ് ആകുന്നത്? ഇതിൻ്റെ പ്രധാന കാരണം ഈ ബാറ്ററി ഇൻവെർട്ടറുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ charging, discharging, depth of discharging എന്നിവ കൃത്യമായ രീതിയിൽ കൊടുക്കാത്തതുകൊണ്ടാണ് ഇത് സാധാരണഗതിയിൽ കംപ്ലൈൻറ്റ് വരുന്നത്. സാധാരണ നമുക്ക് സോളാർ ബാറ്ററിയിൽ C10 battery എന്നെഴുതി വെച്ച് കാണും. അതിൻ്റെ അർത്ഥം അത് capacity of discharge at 10 hours, 10 മണിക്കൂർ കൊണ്ട് അത് ഡിസ്ചാർജ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ സാധാരണ ആളുകൾ ചെയ്യുന്നത് 4 മണിക്കൂറോ 5 മണിക്കൂറോ കൊണ്ട് ഡിസ്ചാർജ് ചെയ്യും. അത് ബാറ്ററി കംപ്ലൈൻ്റ് ആകും. ഏതൊരു കാര്യവും അതിൻ്റെ കമ്പനിയുടെ